അപ്പോൾ എന്താ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഞാൻ പഠിക്കുന്ന കാലത്ത് സ്കൂളിലും അതേപോലെ എൻ്റെ തൊഴിലിടങ്ങളിലും ഞാൻ എപ്പോഴും നേരിട്ട ഒരു ചോദ്യമുണ്ട്. എനിക്കതിന് ഉത്തരമുണ്ടായിരുന്നില്ല. ചോദ്യം ഇതാണ്: നിങ്ങൾ ഈ കല്ലിനെയും മണ്ണിനെയും ഇഴജന്തുക്കളെയും മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ദൈവമായി കാണുന്നുണ്ട്. ഇതൊക്കെ ദൈവത്തിൻ്റെ സൃഷ്ടികളല്ലേ, ഇതുങ്ങൾക്കൊക്കെ എന്ത് പവറാണുള്ളത് എന്നായിരുന്നു ആ ചോദ്യം. ഒരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു പാറക്കല്ല്, അതൊരു പ്രത്യേക ആകൃതിയിൽ കൊത്തി വെച്ചൊരു പാറക്കല്ല്, ആ കല്ലിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത്, ദൈവമായി കാണുന്നത്. എന്തൊരു കഷ്ടമാണ് എന്നെൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്. ഇവരുടെ ചോദ്യത്തിന് മുമ്പിൽ ഞാൻ ഉത്തരം മുട്ടി നിൽക്കാറുണ്ട്. ഈ കല്ലിനെയൊക്കെ ആരാധിച്ചിട്ട് നമ്മൾ ഈശ്വരനിൽ എത്തിച്ചേരുമോ? അതെങ്ങനെ സാധ്യമാകുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. ഈ ചോദ്യം ഒരു ഹിന്ദുവിനോട് ചോദിച്ചാൽ അവനും വ്യക്തമായ ഉത്തരം പറഞ്ഞു തരാനുള്ള അറിവും വിജ്ഞാനമൊന്നും അവനും ഇല്ല. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനൊന്നും പഠിക്കുന്നില്ല, അവനെ ആരൊന്നും പഠിപ്പിക്കുന്നില്ല. ഇനി പഠിപ്പിക്കാൻ ആൾ തയ്യാറായാൽ പഠിക്കാൻ ഇവൻ തയ്യാറുമല്ല. അടിസ്ഥാനമായിട്ട് ഇവന് സ്വാതന്ത്ര്യം കുറച്ച് കൂടുതലാണ്. ഇവനെ ആരും നിയന്ത്രിക്കാനൊന്നുമില്ല. അതിൻ്റെ പ്രത്യേക ചട്ടക്കൂടും നിയമങ്ങളൊന്നും ഈ ഹിന്ദു മതത്തിനില്ല. ഇനി ഒരാളൊരു നിയമം കൊണ്ടുവന്നാൽ അത് അങ്ങനെയല്ല, അത് തെറ്റാണെന്ന് പറയാൻ വേറൊരു പണ്ഡിതനിവിടെ കാണും. അത്തരം പണ്ഡിതരെ തിരസ്കരിക്കാനോ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്താനോ ശിക്ഷിക്കാനൊന്നും ആരും മുതിരാറുമില്ല. അതുതന്നെയാണ് സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം അത് ഈ വിധത്തിലായി തീർന്നിരിക്കുന്നത്. എന്തിനു പറയണം, ഞാൻ അസ്വസ്ഥനായി. എനിക്ക് ഈ മതം വിടാൻ ആഗ്രഹമില്ല. പക്ഷേ ഈ മതത്തിൽ ചെയ്യുന്നതൊക്കെ പൊട്ടത്തരാന്ന് എനിക്ക് മറ്റുള്ളവർ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോൾ എനിക്ക് അവരുടേത് എനിക്ക് വേണ്ട, എൻ്റേത് എനിക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. ഇതാണ് ആയിരുന്നു എൻ്റെ ആ കാലഘട്ടത്തിലെ അവസ്ഥ. വലിയ മാനസിക സംഘർഷം അനുഭവിച്ച കാലഘട്ടം. എന്തോ ഭാഗ്യത്തിന് അപ്പോഴാണ് എനിക്കെൻ്റെ ഗുരുവിനെ ലഭിക്കുന്നത്. ഗുരുവിലും വിശ്വാസമൊന്നും ഉണ്ടായി ഞാൻ അദ്ദേഹത്തിനെ പിൻപറ്റിയതല്ല. ഒരു സംശയക്കാരനായി തന്നെ അദ്ദേഹത്തിൻ്റെ പിറകെ കൂടിയത്. അദ്ദേഹം പറഞ്ഞു തരുന്ന പ്രാണായാമാദി കാര്യങ്ങളിലൊന്നും എനിക്ക് വലിയ കഥയൊന്നും തോന്നിയിട്ടില്ല. ഇങ്ങനെ ചില ശാരീരികമായ കസർത്തുകളും ചില ബ്രീത്തിങ് എക്സസൈസുകളും ചെയ്തിട്ട് ഞാനെങ്ങനെ വിജ്ഞാനിയാകും, എനിക്കെങ്ങനെ തിരിച്ചറിവുണ്ടാകും, എൻ്റെ ബോധം എങ്ങനെ വളരും?
ഞാൻ വിശ്വസിച്ചില്ല ഒന്നും. എങ്കിലും അദ്ദേഹം പറഞ്ഞ സാധനാമാർഗം ഞാൻ തെറ്റാതെ ചെയ്തു പോന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ച് അദ്ദേഹം പറഞ്ഞ മാർഗത്തിലൂടെ ഞാൻ ഒരു വർഷം സഞ്ചരിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റം സംഭവിക്കാൻ തുടങ്ങി. അദ്ദേഹം പറഞ്ഞത് ഇതാണ്: നിങ്ങൾക്ക് രണ്ട് മനസ്സുണ്ട്, ഒരു വലിയ മനസ്സും ഒരു ചെറിയ മനസ്സും. ഈ വലിയ മനസ്സിനകത്താണ് നിങ്ങളുടെ ചെറിയ മനസ്സ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ സെറ്റപ്പും ഒരുക്കി തരുന്നതാണ് ഈ വലിയ മനസ്സ്. അതിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. നിങ്ങൾ അതിലേക്ക് എത്തുമ്പോഴാണ് നിങ്ങളുടെ കാഴ്ചപ്പാട് മാറുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചെറിയ മനസ്സുകൊണ്ടാണ് കാണുന്നത്. ആ കാഴ്ച നിങ്ങൾ വലിയ മനസ്സുകൊണ്ട് കാണാൻ തുടങ്ങിയാൽ ലോകത്തിൻ്റെ രൂപഭാവങ്ങളൊക്കെ മാറും. അത് സത്യമായിരുന്നു എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ തിരിച്ചറിഞ്ഞു. ജയ് ഗുരുദേവ്. എന്നിൽ കുടികൊള്ളുന്ന ആ ഗുരുശക്തി, ആ വലിയ മനസ്സ് കൂടുതൽ കൂടുതൽ ചെറിയ മനസ്സിൻ്റെ ഭാഗങ്ങൾ പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത് അവസാനം ഈ ചെറിയ മനസ്സ് ആ വലിയ മനസ്സും ഒന്നായിത്തീരുന്ന ഒരവസ്ഥയുണ്ട്. അത് തന്നെയാണ് സാക്ഷാത്കാരം. അതിലേക്കുള്ള പ്രഥമ പടിയായിട്ട് ഈ കല്ലിനെ പൂജിക്കാം. നിങ്ങളൊരു ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് മുമ്പിലെത്തുന്ന സമയത്ത് വിവരമുള്ളവനാവട്ടെ വിവരമില്ലാത്തവനാവട്ടെ പ്രാർത്ഥിക്കാൻ കൈകൾ കൂപ്പുമ്പോൾ കണ്ണുകളടച്ചാണ് പ്രാർത്ഥിക്കുന്നത്. കണ്ണുകളടയ്ക്കുന്ന സമയം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന പരമാത്മ ചൈതന്യത്തിലേക്കാണ് പോകുന്നത്. എല്ലാവരും ആ ചൈതന്യത്തിൻ്റെ സമക്ഷത്തിലേക്കാണ് തങ്ങളുടെ പ്രാർത്ഥനകളെ സമർപ്പിക്കുന്നത്. ആ സമയം നിങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന ആ ദൈവീക ചൈതന്യം, നിങ്ങളുടെ ഉള്ളിലെ വലിയ മനസ്സിൻ്റെ ചൈതന്യം, അതിൻ്റെ തരംഗങ്ങൾ നിങ്ങളെവിടെയാണോ പ്രാർത്ഥന നടത്തുന്നത് അവിടെ ആ തരംഗങ്ങൾ ധാരാളം ഉണ്ടാകും. അതാണ് ക്ഷേത്ര സന്നിധിയിൽ നിങ്ങൾക്ക് ഇത്ര ശാന്തി അനുഭവപ്പെടാനുള്ള കാരണം. 33 കോടി ദൈവങ്ങൾ, ഒരുപാട് ദൈവങ്ങളുണ്ട് സനാതന ധർമ്മക്കാരന്. ഇവരെയൊക്കെ ഭരിക്കുന്ന വേറൊരു ദൈവം ഉണ്ടോ എന്നൊക്കെ ഞാനും കൺഫ്യൂഷനായിട്ടുണ്ട്. ഒരു ഗണപതി, ഒരു സരസ്വതി, ലക്ഷ്മി, മുരുകൻ, ശിവൻ, രാമൻ, കൃഷ്ണൻ, പിന്നെ കണക്കില്ലാത്ത മുനിമാർ, അങ്ങനെ അങ്ങനെ പോകുന്നു കുറേ എണ്ണം. ഇതിലൊക്കെ വല്ല കഥയുണ്ടോയെന്ന് എനിക്കും തോന്നിയിരുന്നു. പക്ഷേ നാരായണ ഗുരുദേവൻ അദ്ദേഹവും ചട്ടമ്പി സ്വാമികളും രണ്ടാളും അയ്യാസ്വാമിയിൽ നിന്ന് ബാലമുരുക മന്ത്രമാണ് സ്വീകരിച്ചത്. അപ്പോൾ ഈ മുരുകനിൽ തന്നെ എത്ര വെറൈറ്റിയാണ് നോക്കൂ. ബാലമുരുകൻ, യുവായ മുരുകൻ, വള്ളി സമേതനായ മുരുകൻ, അല്ലേ? എന്തൊക്കെ സങ്കല്പങ്ങളാണ്. നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും ഗുരുവിൽ നിന്ന് മുരുകമന്ത്രം സ്വീകരിച്ച് ഉപാസിച്ച് മുരുകനെ പ്രത്യക്ഷനാക്കി. എന്നതിന് ശേഷം നാരായണ ഗുരു എന്താ നമ്മളോട് പറഞ്ഞത്?
ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്. അല്ലാണ്ട് മുരുകൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ മനുഷ്യനെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഉപാസനാമൂർത്തി സുബ്രഹ്മണ്യനായിരുന്നു. സുബ്രഹ്മണ്യനെ ഉപാസിച്ച് ഉപാസിച്ച് അദ്ദേഹം സിദ്ധി കൈവരിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് അഹം ബ്രഹ്മാസ്മി തത്വമസി എന്നാണ്. അതായത് ഈശാവാസ്യമിതം സർവം, സർവ്വതിലെയും വസിക്കുന്ന, സർവ്വതിനെയും നിലനിർത്തുന്ന ആ ചൈതന്യത്തിനെയാണ് സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. ആ ചൈതന്യത്തിനെ തന്നെയാണ് കൃഷ്ണനെന്നും രാമനെന്നും ഭഗവതിയെന്നും ഭഗവാനെന്നും ഒക്കെ പറയുന്നത്. പലരും പല പേരുകൾ വിളിക്കുന്നു, വസ്തു ഒന്ന് തന്നെ. ഇതൊരു തിരിച്ചറിവാണ്. കല്ലിൽ നിങ്ങൾ ദൈവ ചൈതന്യത്തെ സങ്കല്പിച്ചാൽ ആ പ്രവൃത്തി നടക്കുന്നത് നിങ്ങളുടെ ഉള്ളിലാണ്, കല്ലിലല്ല. കല്ല് വേറിട്ട് നിൽക്കുന്നുണ്ട്. നിങ്ങൾ സങ്കല്പിക്കുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ്. കല്ല് പ്രതികരിക്കില്ല, അത് കല്ലാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളാ വിഗ്രഹത്തെ നോക്കുന്നു, ഇമാജിൻ ചെയ്യുന്നു, കണ്ണടച്ച് ആ ദീപാലങ്കാരങ്ങളോട് കൂടി ആ വിഗ്രഹം നിങ്ങൾ ഗ്രഹിക്കുകയാണ്. വിശേഷാൽ ഈശ്വരൻ എന്ന് ഗ്രഹിച്ച് ആ പ്രകാശത്തിനെ, ആ പ്രകാശത്തോടു കൂടി ആ വിഗ്രഹത്തിനെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ശ്രീകോവിൽ വെച്ചിട്ടാണ് അവിടെ സറണ്ടറായി പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെയാണ്. കൈ കൂപ്പൽ വരുന്നു, കണ്ണടയുന്നു. ശരിയായ പ്രാർത്ഥനയ്ക്ക് കയ്യും കൂമ്പിപ്പോവും, കണ്ണും അടഞ്ഞു പോകും. സഹിക്കവയ്യാത്ത ദുരിതങ്ങളും സങ്കടങ്ങളും മോചനം കിട്ടാൻ വേണ്ടി നിങ്ങൾ എവിടെയോ നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗത്ത് ശക്തമായി അടിക്കാറുണ്ട്. സഹിക്കവയ്യാത്ത വേദന വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ നെഞ്ചും കൂടിനകത്ത് അമർത്തി അടിച്ചിട്ട് ഈശ്വരാ എന്ന് പറഞ്ഞ് കരയും. എന്തുകൊണ്ട് നിങ്ങൾക്ക് ചന്തിക്ക് അടിച്ച് കരഞ്ഞൂടാ? എന്തെങ്കിലും കൈ കൊട്ടിയിട്ട് നിന്ന് കരഞ്ഞൂടാ? അല്ലെങ്കിൽ നിങ്ങൾ നെറ്റിക്ക് മണ്ടയ്ക്കൊക്കെ അടിച്ച് കരയാത്തത് എന്താണ്? ഈ നെഞ്ചിലടിക്കുമ്പോഴാണ് നിങ്ങൾക്കൊരു സംതൃപ്തി വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങൾ സറണ്ടർ ആവുന്നുണ്ട്. അവൻ കുടികൊള്ളണത് നെഞ്ചിലാണ്, ഈ ഹൃദയത്തിലാണ് എന്നതിൻ്റെ ഒരു പ്രത്യക്ഷ തെളിവ് തന്നെയാണത്. അവൻ പുറത്തെവിടെയല്ല, പുറത്തവനുണ്ട്, ആ ചൈതന്യമുണ്ട്, നിങ്ങളൊക്കെ അകത്തുണ്ട്. നിങ്ങളൊരു കുമ്പള പോലെയാണ്. നിങ്ങളെ അകത്തും പുറത്തും ഈ പ്രപഞ്ചമുണ്ട്, അതുമായിട്ട് നിങ്ങളുടെ കണക്ഷനും ഉണ്ട്. ഈ കുമിള പൊട്ടിപ്പോകുമ്പോൾ പിന്നെ നിങ്ങൾ ഞാൻ എന്നുള്ള നിങ്ങളുടെ ആ ഭാവം മാറി നിങ്ങൾ പ്രപഞ്ചത്തിൽ വിലയിക്കുന്നു. ഈ തത്വം അറിയണമെങ്കിൽ നിങ്ങളിൽ അറിയാനുള്ള ഒരു ഉത്കടമായ ആവേശം വേണം.
യേശുക്രിസ്തു പറഞ്ഞു, മുട്ടുവിൻ തുറക്കപ്പെടും. നിങ്ങൾ പോയി മുട്ടണം. എന്താണ് ദൈവം എന്നെനിക്കറിയണം എന്ന ഭാവം വെച്ചിട്ട് നിങ്ങൾ മുട്ടൂ, അപ്പോൾ ആ വാതിൽ തുറക്കും. എനിക്ക് കുറച്ച് കാശ് വേണം, ജോലി വേണം, ഭാര്യ വേണം, മക്കൾ വേണം എന്നൊക്കെ പറഞ്ഞ് മുട്ടുമ്പോൾ ആ വാതിലാണ് തുറക്കുന്നത്. എനിക്കറിവ് വേണം, എനിക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് കൂടുതൽ അറിയണം എന്ന് പറഞ്ഞ് മുട്ടു, അപ്പോൾ ആ വാതിൽ തുറക്കും. ഇവിടെ വന്നിട്ടുള്ള മഹാത്മാക്കൾ നമുക്കിഷ്ടം പോലെ വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളത് ശരിയായ രീതിയിൽ ഗ്രഹിക്കാനുള്ള ഒരു ആർജവം, കഴിവ് നമുക്കില്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ പെട്ട് കിടക്കുന്നത്. അങ്ങനെയുള്ള മനുഷ്യർക്ക് രക്ഷ എന്ന് പറയുന്നത് ഗുരുവാണ്. ഗുരു വന്നാലേ ഇരുട്ടകലുകയുള്ളൂ. എൻ്റെ ഇരുട്ട് എൻ്റെ ഗുരു എഴുന്നള്ളി വന്നിട്ടാണ് തുടച്ച് നീക്കി തന്നത്. അതും അദ്ദേഹം പറഞ്ഞ വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചു, സംശയിച്ചു കൊണ്ടാണെങ്കിലും. ഞാൻ പറഞ്ഞിരുന്നു, സംശയിച്ചോളൂ, നിങ്ങൾ വിശ്വാസപൂർവ്വം സഞ്ചരിക്കൊന്നും വേണ്ട. സംശയത്തോടെ വിശ്വാസമില്ലാതെ ഒരു അവിശ്വാസിയായിട്ട് ഞാൻ പറഞ്ഞ സാധനാമാർഗം ചെയ്ത് സഞ്ചരിക്കൂ. അനുഭവം വരുമ്പോൾ മാത്രം വിശ്വസിച്ചാൽ മതിയെന്ന്. എനിക്ക് അനുഭവം വന്നു, ഞാൻ വിശ്വസിച്ചു. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗുരു ആരാണെന്നറിയാൻ ആഗ്രഹമുണ്ടായിരിക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമല്ല ഇത്. അതുകൊണ്ട് അതിൻ്റെ പേര് തൽക്കാലം ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നിങ്ങൾക്ക് അത്ര ഉത്കടമായ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലിടൂ. ഒരു നിർബന്ധവുമില്ല, നിങ്ങളിടണം ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല, അത് അറിയാൻ ആഗ്രഹമുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ കമൻറ്റ് ബോക്സിലിടൂ. നിങ്ങളെ നമ്പർ കൂടി തരികയാണെങ്കിൽ സന്തോഷം. എന്നാൽ നിങ്ങൾക്ക് വ്യക്തിപരമായി ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു തരാം. കാരണം ഞാനിത് പബ്ലിസിറ്റിക്കല്ല. അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ് വിളംബരം ചെയ്ത് പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ഗുരുമഹിമ എന്ന പേരിൽ ഇത് ഞാൻ തുടരാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഗുരുവിനെ പറ്റിയിട്ടും എൻ്റെ ഗുരു വഴി എനിക്ക് ലഭിച്ച പ്രകാശത്തിനെക്കുറിച്ചും തുടർന്ന് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് അവസാനിക്കുന്നില്ല, ഈ ഗുരുമഹിമ തുടരും.
തുടർന്നും എല്ലാവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. ജയ് ഗുരുദേവ്.